അയിലൂർ ഗ്രാമപഞ്ചായത്ത് കർഷക സഭ ഞാറ്റുവേല ചന്ത നടത്തി. ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത, കർഷക സഭ, സമഗ്ര പച്ചക്കറി കൃഷി ഉൽപാദനയജ്ഞം എന്നീ പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ ജനുവരി, ഫെബ്രുവരി എന്ന് പറഞ്ഞിട്ട് ഓരോരോ ഇംഗ്ലീഷ് മ- ഇംഗ്ലീഷിന്റെ മാസങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ പ്രവർത്തനം ആരംഭിച്ചാലും കൃഷിയുടെ കർഷകർ മുൻകാലങ്ങളിൽ നമ്മുടെ കാരണവന്മാരൊക്കെ ചെയ്തിരുന്നത് ഞാറ്റുവേല നോക്കിയിട്ടാണ് ഓരോ പ്രവർത്തനവും ചെയ്തുകൊണ്ടിരുന്നത്, അല്ലേ? മേടത്തിൽ മേടം ഒന്നിന് തുടങ്ങി മീനം മുപ്പതിന് അവസാനിപ്പിക്കുന്ന ഇരുപത്തിയേഴ് ഞാറ്റുവേലകളാണ് ഉള്ളത്. രണ്ടര ഞാറ്റുവേലകൾ ചേരുമ്പോഴാണ് ഒരു മലയാള മാസം പൂർത്തീകരിക്കുക, അല്ലേ? അങ്ങനെയാണ് പണ്ടത്തെ കാരണവന്മാർ ഈ കാലാവസ്ഥന്റെ വ്യതിയാനത്തിന്റെ അനുസരിച്ചിട്ടുള്ള ഓരോ കൃഷിയും ഇറക്കി മണ്ണിൽ യോജിച്ച പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വന്നത്. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. എന്താ വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ എങ്ങനെ, ഏത് മാസം എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ളത് ആർക്കും അറിയുന്നില്ല. ആ, ചില സമയങ്ങളിൽ വെള്ളത്തിന്റെ ലഭ്യത കൂടുതലായിരിക്കും. വേനൽക്കാലങ്ങളിലായിരിക്കും വെള്ളത്തിന്റെ ലഭ്യത കൂടുതൽ കാണുന്നത്. മഴക്കാലങ്ങളിൽ നോക്കി കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ലഭ്യത കുറവായിരിക്കും. പക്ഷേ ഈ ഏഹ്, ഞാറ്റുവേലന്റെ ഏഹ്, പ്രത്യേകത എന്ന് പറയുന്നത് ഓരോരോ മാസത്തിന്റെ ഞാറ്റുവേലയ്ക്കും ഓരോരോതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ നെൽകൃഷി ചെയ്യണത് ഇപ്പോൾ സൂര്യനും ചന്ദ്രനും കൂടിയിട്ട് അവരിന്റെ, എന്താ പറയുക, അന്തരീക്ഷത്തിൽ അവരിന്റെ ഓരോരോ സഞ്ചാരത്തിന്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് കാലവർഷത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതും ആ കാലവർഷ ആ കാലവർഷത്തിന് യോജിച്ച കൃഷിയുമാണ് കർഷകർ ഇറക്കിക്കൊണ്ടിരുന്നത്.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അമൃത പദ്ധതി വിശദീകരണം നടത്തി. തക്കാളി, മുളക്, പയർ, തെങ്ങിൻ തൈകൾ എന്നിവ കർഷകർക്ക് വിതരണം ചെയ്തു. സുലൈമാന കൃഷിയിടത്തിൽ സമഗ്ര പച്ചക്കറി കൃഷി പദ്ധതിയുടെ ഭാഗമായി തൈകൾ നട്ടു. വാർഡ് മെമ്പർ മുഹമ്മദ് കുട്ടി, പാടശേഖര സമിതി സെക്രട്ടറിമാർ, കർഷകർ, കൃഷി അസിസ്റ്റന്റുമാരായ ദീപിക, സൗമ്യ, ബബിത എന്നിവർ സംസാരിച്ചു. എം കെ മാനസ സ്വാഗതവും വീരമ്മ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.